ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. നമുക്ക് സൽക്കാരങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ pudding recipe യാണ്. പിന്നെ ഒരു ഫങ്ഷനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ഒരുപാട് നാളായി ഞാനൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ കൂടെ തന്നെ വരുന്ന ആ ബെൽ ബട്ടണും ഒന്ന് എനേബിളാക്കി വെക്കുക. ഞാൻ ഈ 4 ഫ്ലേവറിൻ്റെ പുഡിങ് ഉണ്ടാക്കിയിട്ടുള്ളത് ബേക്കേഴ്സിൻ്റെ പുഡിങ് മിക്സ് പൗഡറാണ്. അതാകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് കേട്ടോ ബേക്കേഴ്സിൻ്റെ ഓരോ ഐറ്റംസും. പിസ്തയുടെയും അതുപോലെ സ്ട്രോബെറി, പൈനാപ്പിള്, ചോക്ലേറ്റ്, ഈ 4 ഐറ്റം വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചൈന ഗ്രാസ് ബേസുള്ള പൗഡറാണ് ഒരു പാക്കറ്റ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അടി കട്ടിയുള്ള നല്ലൊരു പാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അതിലേക്ക് ഞാൻ 1 ലിറ്റർ പാലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് 1 ലിറ്റർ പാലിലേക്ക് 2 പുഡിംഗ് മിക്സ്ചറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 1/2 ലിറ്റർ പാൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു മിക്സ് പൗഡർ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിന് പകരമായിട്ട് നിങ്ങൾ 2 പാക്കറ്റ് പുഡിംഗ് മിക്സ്ചർ ചേർക്കുന്നില്ല എങ്കിൽ ഒരു പാക്കറ്റ് പുഡിംഗ് പൗഡറും 10 ഗ്രാം ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റാക്കിയിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് പുഡിംഗ് ഉണ്ടാക്കാം. ഇനി നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. പാല് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാരയും ഒരു 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ചേർക്കുന്ന മിക്സ് പൗഡറിലും കുറച്ചൊക്കെ മധുരം ഉണ്ടാവും. എന്നാലും പുഡിംഗ് ആകുമ്പോൾ കുറച്ച് മുന്നോട്ട് മധുരം നിൽക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. വേണ്ടാത്തവർക്ക് അവോയ്ഡ് ചെയ്യാം കേട്ടോ, ആവശ്യമില്ല. നമ്മൾ സൽക്കാരങ്ങളൊക്കെ ഉണ്ടാക്കില്ല, അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഈ പാൽ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് മിക്സറൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നന്നായി തിളപ്പിച്ചെടുക്കാം. 4 ഐറ്റം പുഡിങ് ഉണ്ടാക്കുന്നത് കൊണ്ട് ഞാൻ മറ്റൊരു പാത്രത്തിൽ ഇതുപോലെ ഇതേ ഒരു മെഷർമെൻറ്റിൽ 1 കപ്പ് പാല് എടുത്തിട്ട് നന്നായിട്ട് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ചേർത്തെടുത്തതുപോലെ കുറച്ച് പഞ്ചസാരയും 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഞാൻ ഈ ഒരു 4 പുഡിങ്ങിന് വേണ്ടിയിട്ട് ഇതാ 200 ഗ്രാമിൻ്റെ മിൽക്ക് മെയ്ഡാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്നാണ് ഞാൻ 2 ടേബിൾ സ്പൂൺ വീതമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ നമ്മൾ നേരത്തെ ഫസ്റ്റ് വെച്ചിട്ടുള്ള ആ ഒരു പാലിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് pudding മിക്സ്ചർ ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പിസ്തയുടെ ഫ്ലേവറിലുള്ള pudding പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ pudding പൗഡർ നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വെക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ pudding കട്ട കുത്തി പോവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. 2 പാക്കറ്റ് നമ്മളിതിലേക്ക് ഈ ഒരു സമയത്ത് ആഡ് ചെയ്യേണ്ടതുണ്ട്. 2 pudding പൗഡർ ചേർത്ത് കൊടുക്കുന്നതിനുണ്ട് പിന്നെ ചൈന ഗ്രാസിൻ്റെ ആവശ്യമില്ല. ചൈന ഗ്രാസ് ബേസ്ഡ് ആയിട്ടുള്ള ബേക്കേഴ്സിൻ്റെ pudding പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. pudding പൗഡർ വാങ്ങിക്കുന്ന സമയത്ത് ചൈന ഗ്രാസ് ബേസ്ഡുള്ള pudding പൗഡറാണോ എന്ന് നമ്മൾ നോക്കിയിട്ട് വേണം വാങ്ങിക്കാൻ. ഇനി ഈ പാലിൽ കിടന്നിട്ട് നമ്മുടെ pudding മിക്സ്ചറൊക്കെ നന്നായിട്ടൊന്ന് കട്ടയൊന്നും ഇല്ലാതെ ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു പാലും ഈ pudding മിക്സ്ചറും കൂടെ തിളച്ച് വരുന്ന സമയം വരെ നമ്മൾ ഫ്ലെയിം ഓണാക്കി വെച്ചാൽ മതി. അപ്പോൾ അത് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്യാം. പിസ്തയുടെ ഫ്ലേവറിലുള്ള നമ്മുടെ pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവായാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും നമ്മൾ നേരത്തെ സ്റ്റൗവിൽ വെച്ചിട്ടുള്ള പാൽ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടാമത്തെ ഐറ്റം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ചോക്ലേറ്റ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ചോക്ലേറ്റിൻ്റെ മിക്സ് പൗഡറാണ്. അപ്പോൾ ഈ 2 പാക്കറ്റും നമുക്കിതിലേക്ക് ആഡ് ചെയ്യണം. ഇത് ആഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വേണം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഈ ചോക്ലേറ്റ് പൗഡറൊക്കെ ആകുമ്പോൾ കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുഡിങ്ങിൻ്റെ ആ ഒരു ഫ്ലേവർ തന്നെ മാറിക്കിട്ടും. അപ്പോൾ അതുകൊണ്ട് നല്ല ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഇത് ആഡ് ചെയ്യാനായിട്ട്. രണ്ടാമത്തെ പൗഡറും കൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കട്ടയൊന്നും ഇല്ലാതെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പാല് തിളപ്പിക്കുന്ന സമയത്ത് പാടയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഈ പാലിൽ കണ്ടില്ലേ, ഈ ഒരു വെള്ള കളറ് കാണുന്നത് പാടയാണ്. ഇത് നമുക്ക് ട്രേയിലേക്ക് ഒഴിക്കുന്ന സമയത്ത് ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഇതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം തിളച്ച് വരുന്നുണ്ട്.
രണ്ടാമത്തെ ഫ്ലേവറിലുള്ള ചോക്ലേറ്റ് പുഡിങ്ങും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചിന് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പുഡിങ് നമുക്ക് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അധികം തണുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഞാൻ ഇതുപോലത്തെ ഒരു ട്രേയിലേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പിസ്തയുടെ ഫ്ലേവറിലുള്ളതാണ് കേട്ടോ ഞാൻ ആദ്യം തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിത് തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു അരിപ്പ് വെച്ചിട്ട് നമ്മൾ ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ബബിൾസ് വരും. ഈ ഒരു ബബിൾസ് നമ്മൾ എന്തായാലും ഒഴിവാക്കിയിരിക്കണം. എന്തെങ്കിലും സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ എടുത്ത് കളയണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പുഡിങ് സെറ്റായി വരുന്ന സമയത്ത് ഈ ഒരു ബബിൾസ് ഉണ്ടാകുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല. അതിൻ്റെ മുകളിലൊന്നും ഈ ഒരു ബബിൾസ് ഇങ്ങനെ തങ്ങി കിടക്കും. സെറ്റായി വരുന്ന സമയത്ത് ഒരു ഫിനിഷിങ് കിട്ടില്ല. അപ്പോൾ അതെന്തായാലും നിങ്ങൾ ഈ ഒരു ഭാഗം അവോയ്ഡ് ചെയ്യരുത് കേട്ടോ. ഞാനത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റാനായിട്ട് വെക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്യാനുണ്ട്. സെറ്റായി വരട്ടെ, എന്നിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. ഇനി നമ്മൾ ചോക്ലേറ്റ് പുഡിങ് ട്രേയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നന്നായിട്ട് പാട കെട്ടിയിട്ടുണ്ട്. ഇതുപോലെ അരിച്ചിട്ട് വേണം നമ്മൾ ട്രേയിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. എല്ലാ പുഡിങ്ങും ഇതുപോലെ അരിച്ചിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. എന്നാൽ പിന്നെ പാടയുണ്ടെങ്കിലൊക്കെ നീങ്ങി കിട്ടും. ഇതിലൊക്കെ നന്നായിട്ട് പാടയുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ബബിൾസൊക്കെ നമ്മൾ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഒഴിവാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടും സെയിം ആണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഉണ്ടാക്കാൻ പോകുന്ന പൈനാപ്പിളും അതുപോലെ സ്ട്രോബെറിയും ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നൊന്നുമില്ല. ഈ ഒരു പുഡിങ്ങും ജസ്റ്റ് ഒന്ന് സെറ്റായി വരട്ടെ, എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലുള്ള ഡെക്കറേഷനൊക്കെ ചെയ്യാം. അപ്പോഴൊക്കെ നമുക്ക് അടുത്ത പുഡിങ് ഉണ്ടാക്കി തുടങ്ങാം. നേരത്തെ ചെയ്ത പോലെ തന്നെ 1 ലിറ്റർ പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ മിക്സ് പൗഡർ ചേർത്ത് കൊടുക്കാം. തിളച്ചതിന് ശേഷം മിക്സ് പൗഡർ ചേർത്ത് കൊടുക്കുക. ഇത് പൈനാപ്പിളിൻ്റെ മിക്സ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 മിക്സ് പൗഡറും ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായി തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഇതാ സ്ട്രോബെറിയുടെ പുഡിംഗ് മിക്സ് പൗഡറും സ്ട്രോബെറി പുഡിങ്ങും ഉണ്ടാക്കിയെടുക്കുക. അത് ഞാൻ ഇനി കാണിക്കുന്നില്ല, ഇപ്പം തന്നെ നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാവും.
അപ്പോൾ എല്ലാ പുഡിങ്ങും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഡെക്കറേറ്റൊക്കെ പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. പിസ്ത ബദാമോ ഒക്കെ വെച്ചിട്ട് ചെയ്യാം. ഞാനിവിടെ ചെറി കട്ട് ചെയ്തത്, നട്ട്സ്, അതുപോലെ ടൂട്ടി ഫ്രൂട്ടി, കടലമിഠായി പൊടിച്ചെടുത്തത് ഒക്കെയാണ് ചേർത്തിട്ടുള്ളത്. ഇത് നമ്മുടെ ചോക്ലേറ്റ് പുഡിങ്ങാണ്. ഇത് നമ്മുടെ പൈനാപ്പിൾ പുഡിങ്ങാണ്. സ്ട്രോബെറി പുഡിങ് ഇതവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ പിസ്തയും ഒക്കെ എല്ലാം റെഡിയായി. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് 4 മണിക്കൂർ സെറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. മിനിമം ഒരു 4 മണിക്കൂറെങ്കിലും വെക്കണം. മാക്സിമം എത്ര വെച്ചാലും കുഴപ്പമില്ല. ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ട് നമ്മൾ ഈ ഒരു 4 പുഡിങ് ഉണ്ടാക്കി. അപ്പോൾ ഇനി നിങ്ങൾക്കൊക്കെ സൽക്കാരം ഉണ്ടാകുന്ന സമയത്തൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതാ 4-5 മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടല്ലേ നമ്മൾ ഈ ഒരു പുഡിങ്ങൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ റിപ്ലൈ തരാം. ഞാനിത് കട്ട് ചെയ്ത് നോക്കുന്നൊന്നുമില്ല കേട്ടോ, കാരണം ഇത് നമുക്കുള്ളതല്ല, നമ്മുടെ വീട്ടിൽ സൽക്കാരത്തിന് ഉണ്ടാക്കിയതല്ല. ഞാൻ റിലേറ്റീവ്സിന് ഓർഡർ തന്നതായിരുന്നു, അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യുന്നൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ.